ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളുള്ളൊരു പുതിയ കണ്ടുപിടുത്തക്കാരനായ മമ്മിറ്റിക്കാക്കാൻ്റെ തോണിയിൽ യാത്ര ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കണ്ടുപിടുത്തം എന്താ എന്നുള്ളത് നിങ്ങൾക്ക് കണ്ട ഞാൻ അറിയാം. പുഴയിൽ കൂടെ പോയിട്ട് കാണാണ്ട രംഗാണ്. അപ്പോൾ പുഴയിൽ കൂടി ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഇതെല്ലാവർക്കും പറ്റണൊരു സംഭവമാണ് കേട്ടോ. ഏത് ഇതുപോലെ എടുത്ത് പുഴയോ തോടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മമ്മിറ്റിയാക്കാൻ്റെ ഐഡിയ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയാണ്. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ പുഴയിൽ കൂടി ഇങ്ങനെ പോവുകയാണ് ഞങ്ങൾ, ഞാനും എൻ്റെ കുട്ടികളും ഉണ്ട്. തോണി ഇങ്ങനെ ആടുന്നതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്. സാധനം ഇതാ, ഇത് കാണാനാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ ഞങ്ങൾ? ഇത് പുഴയിൽ കുറേ ദിവസം ഞാൻ പല ടൈമുകളിൽ ഇങ്ങനെ പോകുമ്പോൾ, ഈ ഏരിയ കൂടി പോകുമ്പോൾ പുഴയിലൊരു സാധനം ഇങ്ങനെ കെടുക്കണത് കാണാം. അപ്പോൾ നോക്കിയപ്പോൾ ഇത് സോളാറാണ്. ഇതുണ്ടല്ലേ, ഈ പുഴേൻ്റെ നടുവിൽ ഇതിങ്ങനെ മമ്മിറ്റിയാകെ കണ്ടുപിടിച്ച് സെറ്റ് ചെയ്തിട്ട് വെച്ചതാണ്. നടുവിൽ നല്ല വെയിലും കിട്ടും. സോളാർ ഇത് എന്തിനു വെച്ചതാന്നും കൂടി പറഞ്ഞുതരട്ടാ. ഇതിനൊരു ചെറിയൊരു മോട്ടർ കണ്ടങ്ങൾ, അതാ ഓക്കെ. ഈ ഒരു മോട്ടർ വെച്ചിട്ട് മൂപ്പര് ടാങ്കിലേക്ക് കണക്ഷൻ കൊടുത്തുകയാണ്. അല്ല മീരാക്ക, അതാ ഇതാണ് മോട്ടർ.
ആ, ഇതിനകത്ത് മോട്ടറാണ് സാധനം.
ചെറിയൊരു മോട്ടറാണ്. നോക്കി, ഇത് എത്രേൻ്റെ മോട്ടറാണ്?
ഇത് മറ്റേ വള്ളം ട്രെയിനിൻ്റെ ഉള്ളിലത്തെ മോട്ടറാണ്.
ആ ആ ആ വെള്ളം ഫിൽട്ടർ ചെയ്യണില്ലേ? ആ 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 അതുണ്ട് നിങ്ങൾ ഓടി ആടുണ്ട്, അതാ പേടി.
ശരി, എന്താ? ആ
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മളെ മമ്മിറ്റിയാക്കാൻ്റെ കണ്ടുപിടുത്തം. ഇത് ചിലപ്പോൾ പലരും ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ഞമ്മക്കിപ്പോൾ ഇതൊരു സംഭവമായിട്ട് തോന്നി. കാരണം ഒരു ചിലവുമില്ല, ഒരു ചെറിയൊരു മുടക്ക് ഇല്ല മമ്മിറ്റിയാക്ക.
ആ 10 റുപ്യൊക്കെ ആവും.
10 റുപ്യക്കാവും ഈ പാനലിനില്ലേ, പാനലും മോട്ടറിലും കൂടി പരിപ്പ് പൈപ്പും വെച്ചിട്ടുണ്ട്.
പാനൽ മോട്ടറിൽ കൂടി അത് പെരേക്ക് പൈപ്പും ഇല്ലേ?
ഇതിങ്ങനെ ഈ 24 മണിക്കൂർ ഇങ്ങനെ വെള്ളം വന്നു കൊടുക്കില്ലേ? ഇത് തീരുന്നതിനനുസരിച്ച് വെയിൽ വന്നാൽ തുടങ്ങും വെള്ളം വരൽ.
വെയിലെന്നാ പോരും.
വെയിൽ ഇങ്ങോട്ട് ചാലുമായി കഴിഞ്ഞാൽ തുടങ്ങും. അതൊരു 8 മണിയാകുമ്പോഴൊക്കെ എത്തൂല രാവിലെ?
ആ,
8 മണിയാകുമ്പോഴത്തേന് വെള്ളം വരാൻ തുടങ്ങും. നേരെ ഒരു ചിലവുമില്ല, കറണ്ട് വേണ്ട, ബാക്കിയിട്ട് കാര്യങ്ങൾ വേണ്ട, അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ടാങ്കിലേക്ക് വെള്ളം ചാടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വീട്ടിലേക്കുള്ള എല്ലാ സംഗതിക്കും നനക്കാനൊക്കെ ഇപ്പോൾ വെള്ളം ഇതിന് വന്ന് കൊടുക്കുന്നുണ്ട് അല്ലേ?
ടാങ്ക് നിറഞ്ഞ് ബാക്കിയുള്ള നമ്മൾ തെങ്ങൊക്കെ നനക്കും.
തെങ്ങൊക്കെ നനക്കൂലേ? കണ്ടില്ല നിങ്ങൾ? ഇതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഇത് കാണാൻ ഈ പുഴേൻ്റെ നടുവിൽ നല്ല ഭംഗിയുള്ള രസമുള്ള സ്ഥലമാണ് അല്ലേ? അടിപൊളി. അപ്പോൾ അതാണ് നമ്മളെ പുഴ. ഇതിൻ്റെ ഉള്ളിൽ കൂടി നോക്കി ആ സോളാർ കാണുന്നുണ്ടല്ലേ? ആ, ഇതിപ്പോൾ അതിലൂടി ഇതാ ഈ പൈപ്പ് ഇത് വരണേ, ഇത് വരണേ.
ഈ പൈപ്പ് നേരെ വന്നിട്ട് ഈ ടാങ്കിലേക്കാണ് ചാടുന്നത്. കണ്ടില്ലേ നിങ്ങള്? ഒരു ചിലവ് ഈ സംവിധാനത്തിനില്ല. അതാ ഫസ്റ്റ് നമ്മൾ സോളാർ പാനൽ വെക്കുക. അത് നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെയൊക്കെയാണ് സംവിധാനം എന്നുള്ളത്. കണ്ടില്ലേ, ഇത്ര ഹൈറ്റിലാണ് ഈ വെള്ളം ചാടുന്നത്. ടാങ്ക് നിറഞ്ഞ് നിൽക്കുന്നുണ്ടല്ലേ. ഇതിങ്ങനെ രാവിലെ വെയിലുണ്ട് തുടങ്ങിയാൽ ഈ ചാട്ടം തുടങ്ങും. പിന്നെ നേരെ ടാങ്കിലേക്ക് വെള്ളമായി ഇത് ഓവർഫ്ലോ ആകണതാണ് ഈ ടാങ്കിലേക്ക് മറ്റുള്ള ടാങ്കിലേക്കൊക്കെ ചാടുന്നത് എന്നാണ് മമ്മിറ്റാക്ക പറഞ്ഞത്. നിറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒരു നനക്കാനൊക്കെ ഉപയോഗിക്കൽ ഇതാണ്. അപ്പോൾ മമ്മിറ്റാക്ക പിന്നെ നമ്മൾ
ഇത് വീട്ടിലേക്കുള്ളത് കേട്ടോ.
ഇത് വീട്ടിലേക്കുള്ളതാണല്ലേ, ഇതാ പുഴയ്ക്കുള്ളത് വേറെ. ഞാൻ ചോദിക്കണത് അതല്ല.
അവിടെ പോയി
അപ്പോൾ നമ്മൾ പാനൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വെള്ളം ചാടുന്ന മോട്ടറും കൂടിയുള്ള അവിടെ അതിലുള്ളത്. പിന്നെ എങ്ങനെയാ അപ്പം നേരെ ഈ മോട്ടറിന് ഇത് കണക്ഷൻ ആവും? ഇതെങ്ങനെ അതിൻ്റെ സംവിധാനം എന്ന് പറഞ്ഞാൽ?
പാനലിൽ രണ്ട് വയറില്ലേ, അത് ഒന്നിന് ചെറുതായതുകൊണ്ട് 12 വോൾട്ട് വരും.
ആ
രണ്ടര സീരിയസ് ആയിട്ട് കൊടുക്കുമ്പോൾ 24 വോൾട്ട് കിട്ടും.
24 വോൾട്ട് കിട്ടും
24 വോൾട്ട് 36 വോൾട്ട് വരെ ഇതിന് മോട്ടറിന് കൊടുക്കാം.
മോട്ടറിന് കൊടുക്കല്ലേ.
അപ്പോൾ അത് ഡയറക്റ്റ്
വേറൊരു സംവിധാനം ഇതിന് വേണ്ട. നേരെ പാനൽ വെക്കുക, മോട്ടർ വെള്ളത്തിനുള്ള മോട്ടർ വെക്കുക, രണ്ട് പെയർ വീഴ്ച കൊടുക്കുക, നേരെ
ഫാനിൽ വെക്കുക, ഫാനിൽ വെക്കുക. ആ അത് വെയിൽ വന്നാൽ അതിന് ഒരു ആമ്പിയർ 1.5 ആമ്പിയറൊക്കെ ആകുമ്പോൾ സ്ട്രോങ് ആകുമ്പോൾ റണ്ണിങ് ആവും, റണ്ണിങ് ആവും.
ആ റണ്ണിങ് ആവും, മോട്ടർ റണ്ണിങ് ആവും. ആ
അത് വെയിൽ കുറഞ്ഞ വെയിലാകുമ്പോൾ മോട്ടർ വർക്ക് ചെയ്യില്ല.
വർക്ക് ചെയ്യൂല, കാണുമ്പോൾ റെഡി ആവൂലേ.
ഒരു ആമ്പിയറിൻ്റെ മേലൊക്കെ വരുമ്പോൾ റെഡി ആവും.
അത് ഇത് എത്ര മണി മുതൽ ചാലാവും? ഇത് ഏറെക്കുറെ 8 മണി ആകുമ്പോഴത്തേന് ചാലാവും
8 8 മണിക്ക് തുടങ്ങും. ഒരു 3:30 4 മണി വരെ വെയിലിൻ്റെ സ്ട്രോങ്ങിനനുസരിച്ച്
അനുസരിച്ചാണ്. ആ ഏറെക്കുറെ ഒരു 3-4 മണി വരെ അങ്ങനെ റണ്ണിങ്ങിൽ നിന്ന് കൊണ്ടിരിക്കൂലേ.
പിന്നെ ഇത് ടാങ്ക് നിറഞ്ഞ ബാക്കി തെങ്ങ് ഇതൊക്കെ നനക്കും ചെയ്യും.
ആ നീങ്ങൂലേ. അങ്ങനെ വെള്ളം ടാങ്ക് ഇതാ വലിയൊരു ടാങ്കാണ്. ഈ ടാങ്കിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ. അപ്പം ഇത് വീട്ടിലേക്കുള്ള പാനലാണ് കേട്ടോ. മൂപ്പര് തന്നെ ഫിറ്റ് ചെയ്താണ്. ഇപ്പോൾ ഇത് കണ്ടില്ല നിങ്ങൾ, ഇതിന് ഈ AC DC അങ്ങനെയുള്ള വകുപ്പൊന്നും കറണ്ട് ഒക്കെ അയിമൻ തന്നെ സ്വയം ചെറുതായതുകൊണ്ടല്ലേ DC വകുപ്പാണ്.
ഇതൊക്കെ DC വകുപ്പാണ്. AC-ക്ക് ഇൻവെർട്ടർ ഇതൊക്കെ വെക്കണം.
ഇൻവെർട്ടർ വെക്കാൻ വേണ്ടി വരും. ഇതിന് DC വകുപ്പാണ്.
DC ആയിട്ട് വരുന്ന വർക്ക് ചെയ്യും. ഇത് DC-ക്ക് വർക്ക് ചെയ്യണം മോട്ടർ.
ആ നേരത്തെ ഈ മോട്ടറാണല്ലേ. ആ കണ്ടില്ലേ.
24 വോൾട്ടിന് വർക്ക് ചെയ്യും.
അപ്പോൾ അത് ആർക്കും ഉപയോഗിക്കട്ടാ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെ. അപ്പം വീഡിയോ
ഓൺലൈനിലൊക്കെ കിട്ടും അതിൻ്റെ, ഓൺലൈനിലൊക്കെ കിട്ടും അതിൻ്റെ മോട്ടർ.
മോട്ടർ അല്ലേ.
അത് മോട്ടറിന് ഓരോ ഗേജ് ഉണ്ട്, അതിന് പവർ കൂടിയതും കുറഞ്ഞതൊക്കെ 100 ഇതിൻ്റെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ
അതിൻ്റെ ഇത്ര ഹൈറ്റൊന്നും കയറാൻ പാടില്ല, എത്ര ഉണ്ടാവും.
ഞാൻ ചോദിക്കണല്ലോ, ഇതിനിപ്പോൾ ഇത് ഈ പാനലും ഈ വെള്ളവും ഇതിനൊക്കെ എല്ലാം കൂടിയിട്ട് നിങ്ങൾക്ക് ഒരു ടോട്ടലായിട്ട് എത്ര റുപ്യ വന്നിട്ടുണ്ടാവും?
ആ പാനലിനും ആ മോട്ടറിനും കൂടി ഒരു 7 ഉറുപ്പ്യ പോകും.
100 റുപ്യ ഉള്ളൂ അല്ലേ?
പിന്നെ അതിൻ്റെ ആ വെക്കാനുള്ള സാധനം വയറും പൈപ്പെല്ലാം കൂടി ഒരു 5-8 രൂപ സാധനമാവുള്ളൂ.
പൈപ്പും ആ വയലും കാര്യങ്ങളും
നമുക്ക് പണിയെടുപ്പിച്ചാൽ 10 രൂപേനുള്ളിലാവും.
ആ അതിപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ 2-2.5 കൊല്ലമായും ചെയ്തില്ലേ.
അതിനുള്ളിലായി.
ഓ ഇത് കണ്ടില്ല ഞങ്ങൾ. അപ്പോൾ പുഴമ്പക്കത്തൊക്കെ ഉള്ളവർക്കും തോട് വക്കത്തുള്ളവർക്കൊക്കെ നല്ലൊരു ഉപകാരപ്പെടുന്ന സംഭവമാണല്ലേ
ഉപകാരമാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ സൈസാണ് നമ്മൾ പാടത്തൊക്കെ വെച്ചിരിക്കുന്നത് പണ്ട്.
വെച്ചിരിക്കണേ.
അതൊക്കെ ലക്ഷങ്ങളാവും.
ആ ലക്ഷങ്ങളാ. പക്ഷെ അത് പിന്നെ DCയും AC ഒക്കെ വേണ്ടേ?
അത് വേണം.
ആ ഇതിനിപ്പോൾ അതൊന്നും ഇല്ലല്ലോ.
ഈ കൺട്രോൾ ബോർഡൊക്കെ വേണം ഇതിനാ വേണ്ട.
ആ അണ്ടർ ബോർഡ് വേണോ? ആ ആ ആ ആ അപ്പോൾ ഇതൊരു പുതിയ കണ്ടെത്തലാണ് എനിക്ക് തോന്നി. ഇനി മറ്റുള്ളവർ എവിടെയും കണ്ടുക്കണമെന്നുള്ളത് അറിയില്ല. അപ്പോൾ മമ്മിറ്റാക്ക അതിന് വിദഗ്ധനാണ്
അതായത് ചില സ്ഥലത്ത് വീഡിയോ കണ്ടുകൊണ്ട് ആൾക്കാർ ചെയ്യണം. അതേമാതിരി നമ്മൾ ചെയ്താണ്.
ചെയ്താണല്ലേ. ആ അപ്പോൾ ഇത് കണ്ടിട്ട് വേണമെങ്കിൽ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്തൊരു മമ്മിറ്റാക്കൻ്റെ പുതിയ കണ്ടുപിടുത്താണ്.
നമ്മൾ കണ്ടിട്ടല്ല, അത് ഓൾറെഡി നമ്മളൊരാളത് കണ്ടതാണ്.
കണ്ടതാണല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടാ, ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം കുറേ ദിവസമായി ഇത് പുഴയിൽ ഇങ്ങനെ കിടക്കണ്. ഓക്കെ.
ഓവർഫ്ലോറിനൊക്കെ ഇതിൽ നിറച്ചിടല.
പവർ ഫ്ലോ വരുന്നത് ഇതിൽ നിറച്ചിടും അല്ലേ?
നിറച്ചിടും
എന്താ ഇതെല്ലാം അടിയിലേക്കുള്ള ഇങ്ങോട്ട് ബാക്കിയുള്ള നനക്കാനും ഇതിനൊക്കെ ഉപയോഗിക്കും. ഇങ്ങനെ ചാടുമ്പോഴേ നിറഞ്ഞ് ഇന്തി പോലെ. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് ഇതിലേക്ക് തെങ്ങിൻ്റെ ഒറ്റക്കും മറ്റുള്ളവർക്കൊക്കെ ഈ പൈപ്പിലൂടെ താഴത്തേക്ക് കൊടുക്കും. മോട്ടർ ഏതാണ് മിറ്റാക്ക ഒന്ന് പറഞ്ഞേ?
അത് വെള്ളം ഫിൽറ്റർ ചെയ്യുന്ന വാട്ടർ പ്യൂരിഫയറിൻ്റെ മോട്ടറില്ലേ, അതിനുള്ളിലത്തെ 300 GPDൻ്റെ മോട്ടറാണിത്.
ആ ആ ഇതാ ആ ആ ആ ആ ആ ആ ആ ആ ആ ഈ കൂടി ഇത് 300-ൻ്റെ തന്നെ കയറ്റിയതല്ലേ?
100 GPD ഒക്കെ ഉണ്ട്. അത് ചെറിയ ഇതിനൊക്കെ പറ്റുള്ളൂ. ഹൈറ്റ് കൂടിയതുകൊണ്ട് GPD കൂടിയത് വെക്കണം.
ആ ഓക്കെ.
100 GPൻ്റെ ആദ്യം ഞാൻ വെച്ചിന്. അത് വെള്ളം ഇത്ര സ്ലോവിൽ വന്നിട്ട് അപ്പോൾ മാറ്റി മോട്ടർ മാറ്റി.
ആ ആ അപ്പോൾ ഒന്നുകൂടി ഇതിൽ കൂടുതലുള്ളത് കയറ്റി റെഡിയായില്ലേ? ഓക്കെ. അപ്പോൾ കണ്ടില്ലേ വീഡിയോ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിൽ എത്തിക്കാൻ ശ്രമിക്കുക. കാരണം ഇത്തരം വീഡിയോകൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന സംഭവമാണ്. അപ്പോൾ